ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ച് കോടതി ജസ്നയുടെ പിതാവ് ജെയിംസ് സമർപ്പിച്ച ഹർജിയിൽ തിരുവനന്തപുരം സി ജി എം കോടതിയുടേതാണ് ഉത്തരവ് നേരത്തെ അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്ന് അറിയിച്ച് സി ബി ഐ കോടതി റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു ഇത് തള്ളി തുടരന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടായിരുന്നു പിതാവ് കോടതിയെ സമീപിച്ചത് ജസ്ന കേസിൽ നടത്തിയ സമാന്തര അന്വേഷണത്തിൽ കണ്ടെത്തിയ തെളിവുകളും ഫോട്ടോകളും ഡിജിറ്റൽ രേഖകളുമെല്ലാം പിതാവ് കോടതിയിൽ സമർപ്പിച്ചിരുന്നു ഇത് പരിശോധിച്ച കോടതി പുതിയ തെളിവുകൾ പരിശോധിക്കണമെന്ന് സി ബി ഐക്ക് നിർദ്ദേശം നൽകി മുദ്രവച്ച കവറിൽ നൽകിയ തെളിവുകൾ അന്വേഷണ ചുമതലയുള്ള എസ് പിക്ക് കോടതി കൈമാറുകയും ചെയ്തു ജസ്ന അജ്ഞാത സുഹൃത്തിനാൽ ദുരുപയോഗം ചെയ്യപ്പെട്ടിരിക്കാമെന്നും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സി ബി ഐ അന്വേഷണം വേണമെന്നുമാണ് ജസ്നിയുടെ പിതാവ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയത് അജ്ഞാത സുഹൃത്തിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു മാത്രമല്ല ജസ്നയുടെ വീട്ടിൽ പരിശോധന നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്തില്ലെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു തുടർന്ന് കേസ് ഡയറി വിശദമായി പരിശോധിച്ച ശേഷമാണ് ഇപ്പോൾ കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത് അതേസമയം താൻ കൈമാറിയ തെളിവുകൾ തുടരന്വേഷണത്തിന് സഹായമാകുമെന്ന് ജസ്നയുടെ പിതാവ് പ്രതികരിച്ചു കേസുമായി ബന്ധപ്പെട്ട ചില ഫോട്ടോകളും സൂചനകളും കോടതിക്ക് കൈമാറിയിട്ടുണ്ട് അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിക്കും അദ്ദേഹം പറഞ്ഞു െട്ടിലായിരുന്നു കോട്ടയം സ്വദേശിയെ ജസ്ന മരിയ ജെയിംസ് എന്ന പെൺകുട്ടിയെ കാണാതാകുന്നത് കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ഡൊമിനിക്സ് കോളേജിലെ രണ്ടാം വർഷം ബി കോം വിദ്യാർത്ഥിനിയായിരുന്നു മുണ്ടകയും പുഞ്ചാവയിലുള്ള അച്ഛൻ്റെ സഹോദരിയുടെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയ ജസ്നെ പിന്നെ ആരും കണ്ടിട്ടില്ല എരുമേലി വരെ ജസ്ന എത്തിയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു എന്നാൽ അവിടെ നിന്ന് ജസ്ന എവിടേക്കാണ് പോയത് എന്നത് സംബന്ധിച്ചൊരു വിവരവും ലഭിച്ചില്ല ന്യൂസ് ഡെസ്ക് വൺ ഇന്ത്യ മലയാളം